weds ഇന്ത്യയിൽ മിഡ് നൈറ്റ് സെയിൽ ആരംഭിക്കുന്നു മാർച്ച് 16-ാം തീയതി രാത്രി 9 മണി മുതൽ 2 മണി വരെ. ഇല്ലേ RIYAS?
അതെ, അതായത് നാളെ രാത്രി 9 മണി മുതൽ രാത്രി 2 മണി വരെ നീണ്ടു നിൽക്കുന്ന മിഡ് നൈറ്റ് സെയിലാണ് ആരംഭിക്കുന്നത്.
അതെ,
അതുമായി ബന്ധപ്പെട്ട് നിരവധി ഓഫറുകളുണ്ട്, ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
സമ്മാനങ്ങളുണ്ട്.
തീർച്ചയായിട്ടും വീഡിയോ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. മിഡ് നൈറ്റ് സെയിൽ നടക്കുന്ന ഓരോ മണിക്കൂറിലും ഓരോ TV വീതമാണ് സമ്മാനം കൊടുക്കുന്നത്.
നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്നും 10 പേരെ തിരഞ്ഞെടുത്ത് 10 ചുരിദാർ.
എന്താണ് ഈ കാണുന്ന ഡ്രസ്സ്? എന്താണ് ഇതിന്റെ പേരെന്താണ്?
ഇത് കൊറിയൻ ടോപ്പായിട്ട് വരും. കൊറിയൻ ഇപ്പം നമ്മൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റാണ് കൊറിയൻ.
കൊറിയൻ ടോപ്പാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നാണ് കൊറിയന്.
കൊറിയൻ നമുക്കിത് ഏകദേശം ഒരു 299 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്ര റേറ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇത് കൊറിയൻ ആണല്ലേ?
കോൾ സെറ്റ് വരുന്ന ഐറ്റാണ്. കൊറിയൻ തന്നെ കോൾ സെറ്റ് വരുന്ന ഐറ്റാണ്.
കോൾ സെറ്റ്, പാൻറ്റും കൂടെ സെറ്റായിട്ട് വരുന്നുണ്ട്.
പാൻറ്റും കൂടെ സെറ്റായിട്ട് വരുന്ന ഐറ്റാണ്. 3 പീസ് ആയിട്ട് വരും. സ്ട്രഗ്, പാൻറ്, ടോപ്പ് എല്ലാം കൂടെ 3 പീസ് ആയിട്ട് സെറ്റായിട്ട് വരുന്ന ഐറ്റാണിത്.
ആ ആ ആ വേറെ വെറൈറ്റി ആണ്.
കൊറിയനിൽ തന്നെ വേറെ ഒരു വെറൈറ്റി,
അങ്ങനെ ഒരുപാട് സെക്ഷൻ ഉണ്ടല്ലേ കൊറിയൻ്റെ തന്നെ?
ഒരുപാട് സെക്ഷൻ ഉണ്ട് കൊറിയനിൽ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അതിൻ്റെ തന്നെ അല്ലേ?
ഇത് 399 വരുന്നുള്ളൂ. കൊറിയനിൽ തന്നെ നമ്മൾ നോർമലി 399 റേറ്റ് വരുന്നത്.
399 രൂപ റേറ്റ് വരുന്നത്. ആ,
ഇതിൽ ഇങ്ങോട്ട് വന്നാൽ ഇഷ്ടംപോലെ കൊറിയനാണ് ഇരിക്കുന്നത്. മൊത്തം കൊറിയനാണ്.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അല്ലേ? ഈ കാണുന്ന ഒരു സെക്ഷനാണ് കൊറിയൻ്റെ മാത്രം.
ഇത് കൊറിയനായിട്ട് നമ്മൾ സെക്ഷൻ ഫിറ്റ് ചെയ്ത ആ കൊറിയൻ മാത്രം. ഇത് നമുക്ക് പെൻട്രസ്റ്റ് ആയിട്ട് വരുന്ന ഐറ്റങ്ങൾ കൊറിയനിലെ കൊറിയനിൽ തന്നെ പെൻട്രസ്റ്റ് മോഡലായിട്ട് വരുന്ന ഐറ്റമാണ്.
പെൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമാണ് ഇതല്ലേ? കൊറിയൻ. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ ലേറ്റസ്റ്റ് കളിച്ചിരിക്കുന്നത്.
നമുക്ക് എന്തുമാത്രം ആൾക്കാർ വന്നാലും കൊടുക്കാനുണ്ടോ?
ഓ ഇഷ്ടം പോലെ.
സാധിക്കുന്നത് ജംഷൂട്ട് അല്ലേ?
ഇത് ജംപ്സ്യൂട്ട് എന്നും പറയും, നമ്മൾ ഡെങ്ക്രി എന്നും പറയും.
ഡെങ്കിരി.
ഡെങ്ക്രി പുതിയ ട്രെൻഡ്.
ഇത് പുതിയ ട്രെൻഡാ,
ഇത് പുതിയതെന്നല്ല, നമ്മൾ ഏത് കാലമുള്ളൊരു മോഡലാണ്. ഈ മോഡൽ പോവില്ല, ഒരിക്കലും മാറില്ല.
ഒരിക്കലും മാറൂല. നല്ല കിടിലം മോഡസ്റ്റ് വെയർ ഗൗൺ,
എൻ്റെ കയ്യിലിരിക്കുന്ന നീ പറഞ്ഞ അതേ സാധനം തന്നെയാണ്.
സെയിം സാധനം,
അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് ഒരുപാട് കളക്ഷൻസും കളേഴ്സും ഇഷ്ടം പോലെ അവൈലബിൾ ആണ്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? കൈ കിടക്കുന്ന എല്ലാം അതാണ്.
നമ്മൾ ഇൻസ്റ്റാ സ്പെഷ്യൽ എന്ന് ഒരു ബോർഡ് ഇവിടെ കാണുന്നുണ്ട്. എന്താണിത്? നിങ്ങളുടെ ഇൻസ്റ്റാ പേജിലൂടെ മാത്രം കാണുന്നതാണോ?
ഇന്ന് നമ്മൾ ഇൻസ്റ്റാ പേജിൽ മാത്രം കാണുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റങ്ങളാണ്.
ആ ആ ആ ആ അതൊന്ന് എടുത്ത് കാണിക്കാം.
നമ്മൾ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യുന്ന, അപ്പോൾ സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിലൊന്ന് ഇത് ഷോർട്ടിൽ വരുന്ന ഐറ്റമാണ്.
അത് ശരിയാ.
ഓക്കെ, ഇത് നമ്മൾക്ക് തന്നെ കുറച്ച് പ്രീമിയം ലുക്കിൽ വരുന്ന കുറച്ച് ഐറ്റം.
ഇത് ആ ആ പ്രീമിയം സാധനമാണല്ലേ?
ഇതൊക്കെ പ്രീമിയം സാധനം. ആ ഇത് ഓ അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള സാധനമാണ്.
ഇത് നന്നായിട്ട് പോകുന്നുണ്ടല്ലോ. ആ, അത് ഈ ഇവിടെ ഒരു പ്രത്യേകം ആയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്
സജ്ജീകരിച്ചത് കസ്റ്റമേഴ്സ് വരുന്നത് ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടാണ് കസ്റ്റമേഴ്സ് വരുന്നത്.
വരുന്നത്.
അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ബോർഡ് വെച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
ആ, ചെയ്യുന്നുണ്ട്.
അതാണ്.
വെക്സിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വെഡ്ഡിങ് സെഷനിലാണ്.
വെഡ്ഡിങ് സെക്ഷനിലാണ്
വെഡ്ഡിങ് സെഷൻ മാത്രമല്ല, വളരെ മനോഹരമായ രീതിയിലുള്ള പാർട്ടി വെയറുകളുടെ ഒരു വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട്.
സൂപ്പറായിട്ട്
നമുക്ക് ഏവർക്കും ഇഷ്ടാനുസരണം നമുക്ക് എടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതിമനോഹരമായ സാധനങ്ങൾ അല്ലേ?
അതെ അതെ
ഇതാ നല്ല കിടലിനൊരു ഡ്രസ്സ് എൻ്റെ ഇരിക്കും. ഇതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല എന്താണെന്ന്. നമുക്ക് കണ്ട മിനി ചേച്ചി എടുக்க ചോദിക്കാം. മിനി ചേച്ചി, ഇതെന്താണിത്?
ഇത് അറബിക് ഗൗൺ ആണേ.
അറബിക് ഗൗൺ.
ആ
ആ, ഇത് നമ്മൾ കല്യാണത്തിന് ഉപയോഗിക്കുന്നതാണോ അതോ വെഡിങ്ങിന് ഉപയോഗിക്കുന്നത്?
അതെ, വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്നതാണ്.
അല്ല, നമുക്ക് അല്ലാത്ത ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ? എന്തായാലും ഉപയോഗിക്കാൻ പറ്റും.
ആ, ഉപയോഗിക്കാം.
ഇതല്ലാതെ വേറെ എന്തൊക്കെയാണ് നമുക്ക് ഈ മോഡൽ വരുന്നത്?
നമുക്ക് നോർമൽ ഗൗൺ വരുന്നുണ്ട്.
ആ,
പിന്നെ ഈ അറബിക് ഗൗൺ എന്ന് പറയുന്നത് തന്നെ ഇതിപ്പം സ്കേർട്ട് സെപ്പറേറ്റ് വരുന്നുണ്ട്.
Skirt separate. Okay. ആ,
ഇതിനകത്ത് സ്കേർട്ട് സെപ്പറേറ്റാണ് വരുന്നത്, അല്ലാതെ ഫുൾ സ്റ്റിച്ചഡും വരുന്നുണ്ട്.
വെറും 999 രൂപ മാത്രമാണ് ഈ ലെഹങ്കയുടെ വില. ഇങ്ങനെയുള്ള നിരവധി ലെഹങ്കകൾ ഈ ഓഫറിൽ ദാണ്ട ഇവിടെ നിരനിരയായിട്ട് വെച്ചിരിപ്പുണ്ട്. വെഡ്സിന്ത്യയിലെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുമാണ് ഇല്ലേ RIYAS?
അതെ, പുതിയ മറ്റു വിശേഷങ്ങളുമായിട്ടൊക്കെ ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക, സമ്മാനങ്ങൾ സ്വന്തമാക്കുക. അപ്പം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.